വെള്ളിനേഴി കുറുവട്ടൂരിൽ കിണറ്റിൽ വീണ പശുവിനെ അഗ്നിരക്ഷാ സേനയുടെയും ക്രെയിനിന്റെയും സഹായത്തോടെ രക്ഷപ്പെടുത്തി. ഏറെ സാഹസികമായി മൂന്ന് മണിക്കൂർ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് പശുവിനെ കിണറ്റിൽ നിന്നും പുറത്തെടുത്തത്.
എത്ര പറയണു? ഇതിന്റെ കൈ കയ്യിനാട്ടോ പറ്റിയത്. കയ്യിനാണ് കയറുക. കൈ കൈ ഇങ്ങനെ ആടണുണ്ടോ? ഏ ആ കയ്യിന്, ആ കയ്യിന്, ഈ കയ്യിനല്ല, ആ കയ്യിന്.
വെള്ളിനേഴി കുറുവട്ടൂരിൽ കിണറ്റിൽ വീണ ഗർഭിണിയായ പശുവിനെയാണ് അഗ്നിരക്ഷാസേനയുടെയും ക്രെയിനിന്റെയും നാട്ടുകാരുടെയും സഹായത്താൽ മൂന്ന് മണിക്കൂർ നീണ്ട പ്രയത്നത്തിലൂടെ രക്ഷപ്പെടുത്തിയത്. കുറുവട്ടൂർ തൈക്കീട്ടിൽ രാധാകൃഷ്ണന്റെ പശുവാണ് എട്ട് മീറ്റർ താഴ്ചയുള്ള ഉപയോഗശൂന്യമായ കിണറ്റിൽ വീണത്. കിണറ്റിൽ നാലടിയോളം വെള്ളവുമുണ്ടായിരുന്നു. ബുധനാഴ്ച രാവിലെ എട്ടരയോടെയായിരുന്നു സംഭവം. കിണറ്റിൽ എന്തോ വീഴുന്നതായുള്ള വലിയ ശബ്ദം കേട്ട് രാധാകൃഷ്ണൻ വന്നു നോക്കിയപ്പോഴാണ് പശു വീണത് കണ്ടത്. തുടർന്ന് അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. കോങ്ങാട് നിന്നുള്ള അഗ്നിരക്ഷാ സംഘം സ്ഥലത്തെത്തി ഫയർ സ്റ്റേഷൻ ഓഫീസർ മനോജിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. നാട്ടുകാരുടെ കൂടി സഹായത്തോടെ പശുവിനെ പുറത്തെടുക്കാൻ ഏറെ നേരം പരിശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് അടയ്ക്കാപ്പത്തൂരിൽ നിന്ന് ക്രെയിൻ കൊണ്ടുവന്നാണ് പതിനൊന്ന് മുപ്പതോടെ പശുവിനെ കിണറ്റിൽ നിന്ന് കരക്കെത്തിച്ചത്. കിണറ്റിൽ വീണ പശുവിന്റെ ഒരു കൊമ്പ് പൊട്ടിയിട്ടുണ്ട്. മറ്റേ കാര്യമായ പരിക്കുകളില്ലെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു.
Kavitha Golden Diamonds, the versatile jewellery.